പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന്. കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ കണ്ണൂർ മേലെ ചൊവ്വയിലെ ലോക്നാഥ് വിവേഴ്സാണ് നെയ്തെടുക്കുന്നത്. കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽ ഡയറക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തിയാണ് ഇതിന് നിർദ്ദേശം നൽകിയത്. പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള രണ്ട് ഡിസൈനാണ് ഒരുക്കിയത്. ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി ഏഴ് മന്ത്രിമാർക്ക് ഓരോന്നും വീതമാണ്. ആകെ ഒൻപത് തരത്തിലുള്ള ഡിസൈനുകളാണ് ലോക്നാഥ് വിവേഴ്സ് നെയ്തെടുക്കുന്നത്. നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് ലോക്നാഥ് വിവേഴ്സ് അധികൃതർ പറഞ്ഞു. ആദ്യ തവണ അവർ നൽകിയ ഡിസൈൻ നെയ്തു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ ഇവർ തന്നെയാണ് ഡിസൈനിങ്ങും നിർവഹിക്കുന്നത്. ഇത് ഹാൻഡ്ലൂമിൽ നിന്നും അംഗീകാരം വാങ്ങുകയാണ് ചെയ്യുന്നത്. സാധാരണയായി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഓണക്കോടി ഒരുക്കിയിരുന്നത്. ഇത്തവണ ഏഴ് മന്ത്രിമാർക്ക് കൂടി ഒരുക്കാൻ അവസരം ലഭിച്ചെന്നും അധികൃതർ പറഞ്ഞു.
I am Vinod Kumar. I am the representing the secretary of the Lokanath Weavers Industrial Cooperative Society Limited. I am working here last 33 years, and we got an opportunity to make Onakodi to our Prime Minister Modi sir, and we are doing this for last 2 years. This is the third year, but this year we got an opportunity to make other seven cabinet ministers Onakodi also. So we are doing the same, and we already completed the same, and we forwarded the same to our Trivandrum Hantex stitching unit today.
20 വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാവൂർ സ്വദേശിനി കെ വി സഹജയാണ് തുണി നെയ്തെടുക്കുന്നത്. ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ നെയ്തെടുക്കാൻ സാധിച്ചെന്ന് സഹജ പറഞ്ഞു.
എൻ്റെ പേര് സഹജ. ഞാൻ ലോകനാഥ് ദിവ്യ സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്രാവശ്യത്തെ ഓണക്കോടി പ്രധാനമന്ത്രിക്ക് ഞാനാണ് നെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി ലോകനാഥ് സൊസൈറ്റിയിൽ തന്നെയാണ് ഇത് ചെയ്തു കൊടുത്തത്. പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റിയാണ്, ഒരു ഡിസൈനിലാണ് ചെയ്തു കൊടുക്കുന്നത്. ഒരു ഡ്രിൽ കെട്ടിലാണ് ഈ തുണി ഇത് നെയ്തു കൊടുക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
കണ്ണൂരിൽ നിന്നും തുണി തിരുവനന്തപുരത്തെത്തിച്ച് ഹാൻടെക്സ് തയ്യൽ യൂണിറ്റിലാണ് കുർത്ത തയ്ക്കുന്നത്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.